അസ്സലാമു അലൈക്കും, ഹായ്, ഹലോ, എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. സോ അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നാട്ടിലോട്ട് പോയായിരുന്നു. എപ്പോഴാണ്? പെരുന്നാളിന് വേണ്ടിയിട്ട് നമ്മൾ നാട്ടിൽ പോയിരുന്നു. അപ്പോൾ പെരുന്നാളിന് തൊട്ട് മുമ്പുള്ള ദിവസമാണ് ഇപ്പോൾ നമ്മളിവിടുന്ന് ഇറങ്ങുന്നത്. അപ്പം അറിഞ്ഞില്ല, പെട്ടെന്നാണ്. എല്ലാവർക്കും അറിയാം പെരുന്നാളെന്ന് പറയുന്നത് പെട്ടെന്ന് ബുധനാഴ്ച നമ്മൾ പ്രതീക്ഷിച്ചതേ ഇല്ലല്ലോ. അപ്പോൾ അതാ നമ്മൾ ഒരു നാലര നാലേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കും ഇറങ്ങി. നമ്മളിവിടെ ലോക്കൽ റെയിൽ ട്രെയിനിൽ കയറിയിട്ട് നമുക്ക് കോയമ്പത്തൂരാണ് കേട്ടോ പോകേണ്ടത്. അവിടെ നിന്നാണ് നമുക്ക് ട്രെയിൻ. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങി. നമുക്ക് ട്രെയിൻ രാത്രി പതിനൊന്നേ കാലിനേ ഉള്ളായിരുന്നു. പിന്നെ നമുക്ക് കോയമ്പത്തൂരിൽ നിന്ന് കുറച്ച് പർച്ചേസിങ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ കോയമ്പത്തൂരെത്തി. ഇതാണ് കേട്ടോ ഇവിടുത്തെ കോയമ്പത്തൂർ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ. ഇപ്പോൾ പുതുതായിട്ട് ചെയ്ത ആ ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ. അതെ, പിന്നെ ഇതാ അവിടെ പോയിട്ട് നമ്മൾ പിന്നെ അവിടെ നിന്ന് നേരെ ബസ്സിന് ഈ പൂ മാർക്കറ്റ്, അതേപോലെ ഉക്കടം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, പർച്ചേസിങ് ഏരിയ ആണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി കുറച്ച് പർച്ചേസിങ് ഒക്കെ ചെയ്ത് നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടെ വന്ന് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് കേട്ടോ നമ്മളിതാ വന്ദേ ഭാരത് പോയത്. ഞാൻ ഇതുവരെ ഇതിൽ കയറിയിട്ടില്ല കേട്ടോ. നിങ്ങൾ വന്ദേ ഭാരതിൽ കയറിയിട്ടുണ്ടോ ഇല്ലെന്നുള്ളത് താഴെ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കണ്ട കേട്ടോ. ഞാനിപ്പോഴാണ് ഇത് കാണുന്നത്. സോ അതിങ്ങനെ കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് വീഡിയോ എടുത്തുന്നുള്ളൂ. അതിനുശേഷം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിന്നപ്പോഴാണ് നമുക്ക് കോൾ വന്നത് ഇതേപോലെ പെരുന്നാളാണ്. കാരണം നമ്മൾ വൈകുന്നേരം വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം അറിയാൻ വഴിയൊന്നുമില്ലായിരുന്നു. അപ്പം തന്നെ ഞാൻ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടോ കയ്യിൽ. പിന്നെ ആലിയക്ക് ഞാൻ ഇടയ്ക്ക് തന്നെ മൈലാഞ്ചി ഇട്ട് കൊടുത്തായിരുന്നു. പിന്നെ ഇപ്പം ഇത് ആലിയയുടെ കുറച്ച് ഇൻട്രോ ഒക്കെ ഉണ്ട്, ഹായ് ഗേയ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ട്രെയിനിൻ്റെ ഒക്കെ സൗണ്ട് ആയതുകൊണ്ട് ഞാനത് മ്യൂട്ടാക്കിട്ടോ. അങ്ങനെ നമ്മുടെ ട്രെയിൻ വന്ന് രാത്രി ഒരു പതിനൊന്നേകാല് പതിനൊന്ന് ഇരുപതൊക്കെ ആയപ്പോൾ വന്ന് അങ്ങനെ നമ്മളത് ആ ട്രെയിനിൽ കയറി. പിന്നെ എന്താ അങ്ങനെ നമ്മൾ എന്താ കുറേ വർഷങ്ങൾക്ക് ശേഷം, എനിക്കൊന്ന് ഏകദേശം ഒരു മൂന്ന് നാല് വർഷത്തിന് ശേഷമാണ് കേട്ടോ നമ്മൾ നാട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ ഇതാ ഇവർ രണ്ടുപേരും ഇവിടെ സെറ്റായിട്ടുണ്ട്. പോകുന്ന വഴി ഇതൊരു എന്താ ഈ സ്ഥലത്തിൻ്റെ പേര് പോത്തന്നൂരാണ് കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത്. ലൈറ്റ് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. രാത്രി കാഴ്ച എന്ന് പറയുന്നത് സൂപ്പറാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്ത ദിവസം രാവിലെയാണ് കേട്ടോ വീട്ടിലെത്തിയത്. പിന്നെ പെരുന്നാളിൻ്റെ അന്നത്തെ ദിവസം ഞാനൊന്നും എടുത്തിട്ടില്ല. കാരണം നമ്മൾ ഉച്ചയ്ക്ക് ശേഷം പുറത്ത് പോകാൻ പ്ലാനൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാം അടിച്ചു പിടിച്ചൊക്കെ ചെയ്തിട്ട് ബീച്ചിൽ പോകാമെന്നൊക്കെ ഉള്ളൊരു പ്ലാനൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇറങ്ങിയപ്പോൾ കുറേ വൈകി. ഇറങ്ങിയത് കറക്റ്റ് സമയത്താ സമയത്തായിരുന്നു കേട്ടോ. പോകുന്ന വഴി നല്ല ബ്ലോക്കായിരുന്നു. നമ്മൾ കൊല്ലം ബീച്ചിലാണ് പോയത്. പോയപ്പോൾ തന്നെ ഒരു ആറേ മുക്കാൽ ഏഴ് മണിയായിട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നേരം ഇരുന്നിട്ട് തിരിച്ചു പോന്നു. പിന്നെ അതിന് ശേഷം ഒരു ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ കാഴ്ച ബംഗ്ലാവിൽ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ അവിടുത്തെ കാഴ്ച ബംഗ്ലാവ്, നമ്മൾ തിരുവനന്തപുരം കാഴ്ച ബംഗ്ലാവ് ഉണ്ടല്ലോ, അവിടെയാണ് കേട്ടോ പോയത്. കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാന്ന് തോന്നുന്നു എനിക്ക്. നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് താഴെ കമൻറ്റ് ബോക്സിൽ പറയണേ. അത്യാവശ്യം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ലയെന്നും പറയാൻ പറ്റില്ല, ഇല്ല ഇല്ലയെന്ന് ചോദിച്ചാൽ ഉണ്ടെന്നും പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ. എന്നാലും കുറച്ചും കൂടെയൊക്കെ ഉണ്ടായിരുന്നത് നല്ലതായിരുന്നു. നമ്മളപ്പോൾ അതാ പോയി എല്ലാം കണ്ട്. പിന്നെ പോകുന്നതിൻ്റെ അന്ന് നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. എന്തോ ഭാഗ്യത്തിന് അവിടെ ചെന്നപ്പം അത്ര അങ്ങോട്ട് മഴയില്ലായിരുന്നു. പക്ഷേ ബസ്സിൽ നമ്മൾ ബസ്സിലാണ് പോയത്. പോകുന്ന സമയത്ത് നല്ല മഴയും അതേപോലെ നല്ല ബ്ലോക്കും ഉണ്ടായിരുന്നു. എങ്കിലും സാരമില്ല, നമ്മൾ കറക്റ്റ് സമയത്ത് എത്തിയത് കൊണ്ട് എല്ലാം ഒന്ന് കവർ ചെയ്യാൻ പറ്റി. അങ്ങനെ അത്യാവശ്യം നല്ല കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ പിന്നെ നേരെ അവിടുന്ന് ബീച്ചിലോട്ടാണ് കേട്ടോ പോയത്. എവിടെയാണ് നമ്മുടെ ഷൺമുഖം ഛേ ഷൺമുഖം സോറി ശംഖുമുഖം beach കാണാനായിട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ അവിടെ പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ ഭീമാപ്പള്ളിയിലും കൂടെ പോയത് കേട്ടോ. അവിടെ ചെന്നിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ സത്യം പറഞ്ഞാൽ നമ്മൾ മൈസൂർ പോയപ്പോഴൊക്കെ പോയതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ നമ്മുടെ ഇവിടോട്ടൊക്കെ ഉള്ളിടത്തൊക്കെ വരുന്നത് സത്യം പറഞ്ഞാൽ ഒരു നാലഞ്ച് വർഷത്തിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അത്യാവശ്യം കുറച്ച് മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും കുറച്ചും കൂടെ വേണമായിരുന്നു. നമ്മൾ കൊടുക്കുന്ന ആ ഒരു ചാർജിന് കുറച്ചും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു എന്ന് എനിക്ക് തോന്നി. പിന്നെ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നേരെ നമ്മൾ ബീമാപള്ളി പോയിട്ട് അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് ഞാൻ പിന്നെ അവിടുത്തെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അവിടെ നിന്ന് വീഡിയോയെ എടുത്തില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ശംഖുമുഖം ബീച്ചിൽ പോയി കുറച്ച് നേരം ഇരുന്നിട്ടോ. നമ്മൾ ശംഖുമുഖത്ത് എത്തിയപ്പോൾ ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ അവിടെ കുറച്ച് നേരം നല്ലവണ്ണം ടൈം സ്പെൻഡ് ചെയ്തിട്ടോ. ആലിയ ആദ്യമായിട്ടാണ് കേട്ടോ beach കാണുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ അവൾക്കുണ്ടായിരുന്നു. പിന്നെ നമ്മളതിന് ശേഷം വേറെ എങ്ങും പോയില്ല കേട്ടോ, നേരെ വീട്ടിലോട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. Bye, see you, take care.